കർത്താവിൽ പ്രിയരെ, SIUC സമുദായത്തിന് ഉദ്യോഗ നിയമനങ്ങളിൽ ലഭിക്കുന്ന സംവരണത്തോടൊപ്പം കുമാരപിള്ള കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ 1% വിദ്യാഭ്യാസ റിസർവേഷനാണ് ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ളത്. കുമാരപിള്ള കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രൊഫഷണൽ കോളേജുകളിൽ SIUC സമുദായത്തിനും ബാക്ക്വേർഡ് ക്രിസ്ത്യനും കൂടെ ചേർന്ന് 1% റിസർവേഷനാണ് ലഭിക്കുന്നത്. ജനസംഖ്യാനുപാതിക ക്രമത്തിൽ SIUC സമുദായത്തിന് 1% സംവരണമല്ല ലഭിക്കേണ്ടത്. SIUC സമുദായത്തിന് മാത്രം 3% സംവരണത്തിന് അർഹതയുണ്ട്. കാലങ്ങളേറെയായി ഇതിനു വേണ്ടിയുള്ള അവകാശം ഉന്നയിച്ചെങ്കിലും കാലാകാലങ്ങൾ മാറി വന്ന സർക്കാരുകൾ പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് നാം ശക്തമായി പോരാടേണ്ടിയിരിക്കുന്നു. നമ്മുടെ മക്കളുടെ നല്ല ഭാവിക്ക്, വിദ്യാഭ്യാസപരമായ പുരോഗതിക്ക് വേണ്ടി 3% റിസർവേഷൻ SIUC കമ്മ്യൂണിറ്റിക്ക് മാത്രമായി ജനസംഖ്യാനുപാതിക ക്രമത്തിൽ അനുവദിച്ച് തരേണ്ടതാണ്. അതിനുവേണ്ടി നാം ശക്തമായി പോരാടും. നമുക്ക് ഒറ്റക്കെട്ടായി ഈ ആവശ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി പോരാടേണ്ടതായിട്ടുണ്ട്. രണ്ടാമതായി, വിദ്യാഭ്യാസ സംവരണം ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ SIUC സമുദായത്തിനും LC വിഭാഗത്തിനും കൂടെ ചേർന്ന് 1% അനുവദിച്ചിട്ടുള്ളത്. ഈ 1% സംവരണം ലഭിക്കുവാൻ വിവിധ കോഴ്സുകളിൽ, വിവിധ വകുപ്പുകളിൽ എൻട്രൻസ് പരീക്ഷകളിലൂടെ അഡ്മിഷൻ അനുവദിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ എൻട്രൻസ് പരീക്ഷകളിൽ ഒന്നാം റാങ്ക് ലഭിച്ചാലും 5 വർഷത്തിലൊരിക്കലോ 10 വർഷത്തിലൊരിക്കലോ ആണ് അഡ്മിഷൻ ലഭിക്കുക. SIUC വിഭാഗത്തിനും LC വിഭാഗത്തിനും ഒരുമിച്ചായതുകൊണ്ട് ഒരുപക്ഷെ SIUC കിട്ടും, അല്ലെങ്കിൽ LC കിട്ടും. അതുകൊണ്ട് 10ഓ 15ഓ 25ഓ വർഷം കഴിയുമ്പോഴാണ് 4ഓ 5ഓ പേർക്ക് ഒരു വിഭാഗത്തിന് അഡ്മിഷൻ ഒരിക്കലെങ്കിലും ലഭിക്കുക. സംവരണമുണ്ട് എന്ന് പറയുന്നെങ്കിലും സംവരണത്തിൻ്റെ പ്രയോജനം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും ജനസംഖ്യാനുപാതിക ക്രമത്തിൽ SIUC സമുദായത്തിന് വേണ്ടി മാത്രം 3% സംവരണം അനുവദിച്ചു തരണം എന്ന് ശക്തമായി സഭ ആവശ്യപ്പെടുന്നു. ഈ ആവശ്യം നിറവേറുന്നതുവരെ പോരാടാൻ നാം ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതായിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലൂടെ മാത്രമേ നമ്മുടെ പുത്തൻ തലമുറയെ വളർത്തിയെടുക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. നമ്മുടെ മക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടേണ്ടതായിട്ടുണ്ട്. അതിന് ദക്ഷിണ കേരള മഹായിടവക മുന്നിലുണ്ട്. നമുക്കൊന്നായി അണിചേരാം. ഒന്നായി ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നേടിയെടുക്കുന്നത് വരെ നമുക്ക് പോരാടാം. ഫെബ്രുവരി മാസം 19-ാം തീയതി നടക്കുന്ന അവകാശ സംരക്ഷണ റാലിയിലും വിദ്യാഭ്യാസ സംവരണം പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിന് വേണ്ടിയുള്ള നിവേദന സമർപ്പണത്തിലും നമുക്ക് അണിചേരാം, പ്രാർത്ഥിക്കാം, ഒറ്റക്കെട്ടായി മുന്നേറാം, ലക്ഷ്യം നേടുന്നതുവരെ പോരാടാം. നന്ദി, നമസ്കാരം.
അവകാശങ്ങൾ അട്ടിമറിക്കാൻ കരിനിയമങ്ങൾക്കാവില്ല. അവകാശങ്ങൾ അട്ടിമറിക്കാൻ കരിനിയമങ്ങൾക്കാവില്ല. സംവരണത്തിൻ ഫോർമുല മാറ്റാൻ സവർണ ശക്തിക്കാവില്ല. സംവരണത്തിൻ ഫോർമുല മാറ്റാൻ സവർണ ശക്തിക്കാവില്ല. ചരിത്ര സത്യം വളച്ചൊടിക്കാൻ വിളക്കണയ്ക്കും ശക്തികളെ, ന്യൂനപക്ഷ പദവിക്കെതിരെ കറുത്ത കണ്ണട വയ്ക്കരുതേ.